കാർവാർ എം എൽ എ സംസാരിക്കുന്നു.
ನಾಳೆ ನಾಳೆ ಎಂಟುವರೆಗೆ ಪುನಃ ಸ್ಟಾರ್ಟ್ ಮಾಡ್ತೇವೆ. Tomorrow eight thirty again we will start. Unnecessary, I don't want to tell him some clue and all. Again it is a problem. Let us work in front of you only. Okay? Again, I, I, I don't know. You go and you talk to Navy. Navy, what they will do, yaar, again and again I am telling you. See, you, how many days happened now? No, no, no. How many days happened now? One month, ah. If anything is come uh, against the sea, then what will be the action? We will wait for the water. Unnecessary.
ആ നാളെ രാവിലെ എട്ട് മണിക്ക് തന്നെ വീണ്ടും ആ തെരച്ചിൽ ആരംഭിക്കും എന്നതാണ് ആ സതീഷ് കൃഷ്ണ സതീഷ് കൃഷ്ണസെയിൽ പറയുന്നത്. അദ്ദേഹം പക്ഷേ നേരത്തെ നേരത്തെ ഈ നേവിയുടെ ഉൾപ്പെടെ സഹായമുണ്ടാകുമോ എന്ന ചോദ്യത്തിന് അദ്ദേഹം ആ അത്തരത്തിലുള്ള സഹായങ്ങൾ ആവശ്യമില്ല. അതായത് കഴിഞ്ഞ മുപ്പത് ദിവസമായി അവരുടെ എല്ലാം നേതൃത്വത്തിൽ തെരച്ചിൽ നടത്തുന്നു, എന്നാൽ എന്തെങ്കിലും ഒരു കണ്ടെത്താൻ സാധിച്ചില്ല. ഇപ്പോൾ വലിയ ആത്മവിശ്വാസം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന്റെ റിസ്കിലാണ് ഈ തെരച്ചിൽ ഇന്ന് പുനരാരംഭിച്ചത്. ആ റിസ്ക് ഏറ്റെടുത്ത് ഈശ്വർ മാൽപെ ആ ഈ പുഴയുടെ അടിത്തട്ടിലേക്ക് ഇറങ്ങുകയും പിന്നീട് വളരെ നിർണായകമായിട്ടുള്ള, അതായത് ആ ഈ അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ വീൽ ജാക്ക് തന്നെ കണ്ടെത്താൻ സാധിച്ചു. അത് ലോറിയുടെ ഉടമ അത് സ്ഥിരീകരിക്കുകയും ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ ദൗത്യത്തിലെ തന്നെ വളരെ നിർണായകമായിട്ടുള്ള ഒരു ദിവസമാണ് ഇന്നുണ്ടായിട്ടുള്ള. ദൃശ്യങ്ങളിലേക്ക് തന്നെ നമുക്ക് പോകാം. ഇന്ന് നിലവിൽ ആ ഇവർ കണ്ടെത്തിയിട്ടുള്ള, അതായത് ആ വീൽ ജാക്കിന്റെ ദൃശ്യങ്ങൾ നമുക്ക് കാണാം. ആ വീൽ ജാക്കാണ് നിലവിൽ ഈ മനാഫിന്റെ, അതായത് അർജുൻ ഓടിച്ചിരുന്ന ലോറിയുടെ എന്നത് ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. ഇതാ ഇപ്പോൾ സ്ഥിരീകരിച്ചിട്ടുള്ളത്. അതിനൊപ്പം തന്നെ രണ്ട് ലോറിയുടെ രണ്ട് പാർട്സ് കൂടി കണ്ടെത്തിയിട്ടുണ്ട്. അത് രണ്ടും ടാങ്കർ ലോറിയുടേതാണ്, അത് മനാഫിന്റെ ലോറിയുടേതല്ല എന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. അതിലൊന്ന് ഈ ലോറിയുടെ ഒരു ഒരു ഇരുമ്പ് ഭാഗമാണ്, മറ്റൊന്ന് ആ ലോറിയുടെ ടാങ്കർ ലോറിയുടെ ഡോറിന്റെ ഒരു ഭാഗം കൂടിയാണ്. പക്ഷേ ഈ വീൽ ജാക്ക് എന്തായാലും ആ വീൽ ജാക്ക് നിലവിലിപ്പോൾ ആ ഈ ഈ നിലവിലിപ്പോൾ മനാഫിന്റെ ലോറിയുടേതാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. അത് വളരെ ആ പ്രത്യാശ നൽകുന്ന, അല്ലെങ്കിൽ വളരെ ആത്മവിശ്വാസം നൽകുന്ന ഒരു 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 നമുക്ക് ഈ തെരച്ചിൽ വലിയ കരുത്ത് നൽകുന്ന ഒരു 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 സാഹചര്യമാണ് നിലവിലുണ്ടായിട്ടുള്ളത് എന്ന് നമുക്ക് കാണാൻ സാധിക്കും. അത്തരം ആ പ്രതീക്ഷ തന്നെയാണ് അദ്ദേഹത്തിന് ഇന്നുള്ളത്. നാളത്തെ തെരച്ചിൽ നടത്തുന്നതിനും വലിയ ആത്മവിശ്വാസം അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഉണ്ട്. ആ ആ ആത്മവിശ്വാസം അദ്ദേഹം പങ്കുവെക്കുകയാണ്. നാളെ ഈ നിലവിലിപ്പോൾ ഒരു സ്പോട്ടിൽ മാത്രം നിലവിൽ ഒരു സ്പോട്ടിൽ മാത്രമാണ് അദ്ദേഹം ആ തെരച്ചിൽ നടത്തിയത്. അതിനുശേഷം അദ്ദേഹം ഇന്നത്തെ തെരച്ചിൽ അവസാനിപ്പിച്ചു. പക്ഷേ നാളെ കൂടുതൽ അവരുടെ ഡൈവർമാർ ഉൾപ്പെടെ ഉണ്ടാവും, അവരുടെ സംഘത്തിലെ കൂടുതൽ അംഗങ്ങൾ അവരുണ്ടാകും എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്.
അതിൽ വിപുലീ വിപുലീകരിച്ച കൂടുതൽ സജ്ജീകരണങ്ങളോട് കൂടിയ തെരച്ചിൽ സംവിധാനങ്ങൾ ആ, ഉണ്ടാകും എന്നതാണ് നമ്മൾ ആ, പറയുന്നത്.